വീണ്ടും വിശുദ്ധ കുരിശിനെ അവഹേളിച്ചുകൊണ്ട് തൃശ്ശൂരിൽ SFI രംഗത്ത്. പ്രതിഷേധം ശക്തം. മാനവകുലത്തിൻ്റെ മോചനവും വീണ്ടെടുപ്പും പൂർണ്ണമാക്കിയത് യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധവും പരിപാവനവുമായ കുരിശിലെ ബലി മുഖേനയാണ് എന്നാണ് ലോകത്തിലെ ക്രൈസ്തവർ മുഴുവൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിന്മയുടെ ശക്തികൾ ചരിത്രത്തിൽ എല്ലാ കാലത്തും കുരിശിനെ കടുത്ത അമർഷത്തോടെ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീവ്രമായ അമർഷത്തോടും അസ്വസ്ഥതയോടും കൂടി ഈ കാലത്ത് ക്രൈസ്തവരുടെ വിശുദ്ധ കുരിശിനെ കാണുകയും തരം കിട്ടുമ്പോഴൊക്കെ തരം താണ രീതിയിൽ അതിനെ അവഹേളിക്കുകയും ചെയ്യുന്നതിൽ മുൻപന്തിയിൽ SFI എന്ന വിദ്യാർത്ഥി സംഘടനയാണ്. തൃശ്ശൂർ നിയമകലാലയത്തിൻ്റെ ഓഫീസിൻ്റെ മുൻവശത്താണ് ഇത്തവണ വിശുദ്ധ കുരിശിനെ അവഹേളിക്കുന്ന രീതിയിൽ SFI board സ്ഥാപിച്ചിരിക്കുന്നത്. ആഗോള ക്രൈസ്തവർ മുഴുവൻ പരിപാവനമായി കാണുന്ന വിശുദ്ധ കുരിശിന്മേൽ അശ്ലീല ചിത്രം വരച്ച് അത് പരസ്യമായി പ്രദർശിപ്പിച്ചതിലൂടെ SFI സഖാക്കൾ ലക്ഷ്യമിട്ടത് വിശുദ്ധ കുരിശിനെ അപമാനിക്കുകയും ക്രൈസ്തവ സമൂഹത്തിന് ആകമാനം അപകീർത്തി ഉണ്ടാക്കുകയും എന്നതായിരിക്കണം. ജീവിച്ചിരിക്കുന്ന പ്രധാന അധ്യാപികയ്ക്ക് കോളേജ് ക്യാമ്പസിൽ തന്നെ കുഴിമാടവും സാമൂഹ്യ പരിഷ്കർത്താവായ ഗുരുദേവന് പ്ലോട്ടിൽ കഴുമരവും ഉണ്ടാക്കി പകപോക്കലുകൾ നടത്തിയിട്ട് അതെല്ലാം ആർട്ട് ഇൻസ്റ്റലേഷനാണെന്നും ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്നും പറഞ്ഞ് മനസാക്ഷിക്കുത്തില്ലാതെ ഉരുണ്ട് കളിക്കുന്നവർക്ക് തുടർച്ചയായി ക്രൈസ്തവ വികാരം വ്രണപ്പെടുത്തി അവർ പരിപാവനമായി കാണുന്ന വിശുദ്ധ പ്രതീകങ്ങളെ അവഹേളിക്കുന്നതിനെക്കുറിച്ച് പല ന്യായങ്ങളും പറയാനുണ്ടാകും. എന്തു തന്നെയായാലും ഇപ്പോൾ SFI കാണിച്ചിരിക്കുന്നത് അങ്ങേയറ്റം മതവികാരത്തെ വ്രണപ്പെടുത്തുന്നതും പ്രതിഷേധ അർഹവുമായ കാര്യം തന്നെയാണ്. തൃശ്ശൂർ ലോ കോളേജിൽ വിശുദ്ധ കുരിശിനെ അവഹേളിച്ചതിനെതിരെ KCYM തൃശ്ശൂരിലെ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ക്രൈസ്തവരുടെ കഴിഞ്ഞ വലിയ നോമ്പ് കാലത്ത് മുഖ്യമന്ത്രിയുടെ കൂടെ വിദ്യാഭ്യാസ തട്ടകമായ തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ SFI ഒരു പെൺകുട്ടിയെ കുരിശിലേറ്റിയ ചിത്രത്തിലൂടെ ക്രൈസ്തവ വികാരത്തെ ക്രൂരമായി വ്രണപ്പെടുത്തിയിരുന്നു. തിന്മയുടെ ശക്തികൾ ഭരണമേഖലകളെ നിയന്ത്രിക്കുന്ന ഇക്കാലത്ത് ഇത്തരം അവഹേളനങ്ങൾ സംഭവിക്കുക സ്വാഭാവികം എന്നേ പറയാനുള്ളൂ. മാത്രമല്ല, അരയിൽ ബോംബും ചുണ്ടിൽ ദൈവനാമവും ചൊല്ലി നടക്കുന്നവരല്ല ക്രൈസ്തവരെന്ന ഉറപ്പ് ഉള്ളതുകൊണ്ട് വരച്ചും കൊരച്ചും ഇവർ ക്രൈസ്തവ വിശ്വാസത്തോടുള്ള തങ്ങളുടെ അസഹിഷ്ണുത ശമിപ്പിക്കുന്നത് വഴി സമാധാനകാംക്ഷികളായ ക്രൈസ്തവർ കൊലവിളിയുമായി തെരുവുകളിൽ അട്ടഹസിക്കത്തില്ലെന്ന് SFIക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് അവരുടെ പുറത്തേക്ക് മാത്രം മെക്കിട്ട് കയറി ആവിഷ്കാര സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന SFIയും അതിന് അവർക്ക് പുറകിൽ നിന്ന് നിർദ്ദേശം കൊടുക്കുന്ന ചില വർഗീയ കോമരങ്ങളും പിന്നെ ഇതൊക്കെ കണ്ടിട്ട് മൗനമായി അതിനെ പിന്തുണയ്ക്കുന്ന ഭരണകൂടവും ഇക്കാര്യം കൂടി ഓർക്കുന്നത് നല്ലതാണ്. ഭൂമുഖത്ത് നിന്ന് എന്നേക്കുമായി ഇല്ലാതാകാൻ ചക്രശ്വാസം വലിക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ അവസാന നാളുകളിലാണ് നിങ്ങളുടെ ഈ ക്രൈസ്തവ അവഹേളനങ്ങൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്നാൽ നിങ്ങൾ അവഹേളിച്ചുകൊണ്ടിരിക്കുന്ന യേശുക്രിസ്തു ആയുധമോ ആക്രോശമോ ഇല്ലാതെ സ്നേഹം കൊണ്ട് പടുത്തുയർത്തിയ ക്രൈസ്തവ വിശ്വാസ പ്രമാണങ്ങൾ ഇപ്പോഴും ലോകം കീഴടക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിലും ചക്രശ്വാസം വലിക്കുന്ന ഈ നാളുകളിലെങ്കിലും സ്വന്തം ശവക്കുഴി തോണ്ടുന്ന പണി SFIക്കും കൂട്ടർക്കും ഇനിയെങ്കിലും നിർത്തിക്കൂടെ?